പ്രവാസിയായ സണ്ണിയുടെയും അതുപോലെ കുടുംബിനിയായ ക്ലാരയുടെയും കഥ പറയുന്ന Kudumba Sthreeyum Kunjadum എന്ന സിനിമയിലെ ഡയറക്ടറും പ്രൊഡ്യൂസറാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. ഹായ് സർ, Choice Network ഇലേക്ക് രണ്ടുപേർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
സുഖമായിട്ട്. എന്താണ് Kudumba Sthreeyum Kunjadum? കുടുംബശ്രീ അല്ലല്ലോ, കുടുംബസ്ത്രീയാണല്ലോ, അതാണ്.
കുടുംബശ്രീ ആദ്യം തന്നെ ഇതിൻ്റെ ടൈറ്റിൽ ഇട്ടത് അദ്ദേഹമാണ്, പ്രൊഡ്യൂസർ തന്നെയാണ് ഇതിന് ടൈറ്റിൽ ഇട്ടത്.
എന്താണ് കുടുംബസ്ത്രീയും കുഞ്ഞാടും?
പിന്നെ Kudumba Sthreeyum Kunjadum എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കഥയെന്ന് പറയുന്നത് ശരിക്കും ഇപ്പോഴത്തെ പ്രസൻറ്റിൽ നമ്മൾ നടക്കുന്ന ഈ ഇതുണ്ടല്ലോ, മറ്റേ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, അതുമൂലം ഒരു കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. പ്രവാസിയായ സണ്ണിയുടെ ക്ലാരയുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നമാണ് അതിൻ്റെ കഥ.
ആദ്യത്തെ സിനിമയാണല്ലോ പ്രൊഡക്ഷനിലോട്ട്, IT മേഖലയിൽ നിന്ന് ആദ്യമായിട്ടാണല്ലോ പ്രൊഡക്ഷനിലോട്ട് വരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസും കാര്യമൊക്കെ?
എക്സ്പീരിയൻസ് വളരെ നല്ല എക്സ്പീരിയൻസാണ്. ഒരു പ്രോജക്റ്റ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് നല്ലൊരു സന്തോഷമാണ്. ഒരു ഫാമിലി പോലെ നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഇതിൻ്റെ തുടക്കം മുതൽ സ്ക്രിപ്റ്റ് ഡെവലപ്മെൻറ്റ് തൊട്ട് അതിൻ്റെ ഫൈനൽ എക്സിക്യൂഷൻ ഈ തിയേറ്ററിൽ എത്തിക്കുന്നിടം വരെ, തിയേറ്ററിൽ എത്തിച്ച് കഴിഞ്ഞാൽ പോലും നമ്മളൊരു ഹാപ്പി മൂഡ്.
രണ്ടും ഡിഫറൻസ് തോന്നുന്നുണ്ടോ? IT മേഖല വേറെ, അതുപോലെ സിനിമാ മേഖല, രണ്ടും തമ്മിൽ വലിയൊരു അന്തരം തോന്നുന്നുണ്ടോ, അതോ രണ്ടും ഒരേപോലെ ആയിട്ട് തോന്നുന്നു?
IT ഫീൽഡിൽ ഞാനൊരു IT മാനേജറായിരുന്നു ഒറിജിനലി. ഞാൻ ആക്ച്വലി കസ്റ്റമർ ഇൻട്രാക്ഷൻ ആയിരുന്നു എൻ്റെ ഏരിയ. അപ്പം ബേസിക്കലി നമ്മൾ കസ്റ്റമേഴ്സിനെ അവരുടെ റിക്വയർമെൻറ്റ് ബേസ് എന്തെങ്കിലും പുതിയ ഡിസൈനോ കാര്യങ്ങളോ അവർ പറയുമ്പം അത് ചിലപ്പോൾ ഒരു കൺസെപ്റ്റ് ആയിരിക്കും. ആ കൺസെപ്റ്റ് നമ്മൾ കേട്ടിട്ട് അത് പിന്നെ എക്സ്പാൻഡ് ചെയ്ത് നമ്മൾ എൻജിനീയേഴ്സിൻ്റെ കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഡിസൈൻ ഉണ്ടാക്കി ആ ഡിസൈൻ പിന്നെ അവർ വൺസ് അവർ ഡെവലപ്പ് ചെയ്ത് കഴിയുമ്പം അത് ടെസ്റ്റ് ചെയ്യും, ഡീറ്റെയിൽ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി അത് സ്ക്രിപ്റ്റ് എക്സിക്യൂട്ട് ചെയ്ത് ഫൈനൽ പ്രോജക്റ്റ് ഉണ്ടാക്കും. അപ്പം ഇത് ഓൾമോസ്റ്റ് സെയിം സിമിലർ കൺസെപ്റ്റാണ് മൂവിക്കും ഉള്ളത്.
അതേ പ്രോസസ്സിംഗാണ് സിനിമയിൽ. അതുപോലെ പക്രുചേട്ടനായിട്ടുള്ള മൂന്നാമത്തെ പടമാണ് അല്ലേ?
അതെ, മൂന്നാം
പക്രുചേട്ടന് തന്നെ ഈ പടത്തിലും ഒരു ക്യാരക്ടർ കൊടുക്കാനുള്ള കാരണം ആത്മബന്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് അത് സ്റ്റാർട്ട് ചെയ്തത്?
സ്റ്റാർട്ട് ചെയ്തത് ഞാൻ ബിഗ് ഫാദറിലാണ് പുള്ളിയായിട്ട് ആദ്യം. അതിനുശേഷം നല്ലൊരു ബന്ധം നിലനിൽക്കുന്നു. പിന്നെ ഇതിലൊരു ക്യാരക്ടർ വെറുതെ കൊണ്ടുവന്ന ക്യാരക്ടർ അല്ല അത്, യഥാർത്ഥ അങ്ങനെ ഒരു ക്യാരക്ടറുടെ ആവശ്യകത ഉണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്.
കഥയിലോട്ട് പോകാം. അതായത് സണ്ണിയും ക്ലാരേനെയും കുറിച്ച് പറയാമോ? സണ്ണി എങ്ങനെയാണ്, സണ്ണി എന്ന്. അതുപോലെ ട്രെയിലറിൽ കുറച്ച് ഡയലോഗാണ് ഏറ്റവും കൂടുതൽ വൈറലായിട്ടുണ്ടായിരുന്നത്. അയാളൊരു മാന്യനായ കള്ളനാണ്, നാല് മുട്ട മാത്രമേ എടുത്തുള്ളൂ, അങ്ങനെ കുറച്ച് ഡയലോഗുകളാണ് കൂടുതലായിട്ട് വൈറലായതും കൂടി. അപ്പോൾ അതും കൂടി ആ ട്രെയിലറിൽ അങ്ങനെ കുറച്ച് ഡയലോഗ്, അതായത് എല്ലാ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു കുറച്ച് ഏതൊക്കെ ക്യാരക്ടേഴ്സ് ഉണ്ട്, ആ ക്യാരക്ടേഴ്സിൻ്റെ സ്വഭാവ ഗുണം കൂടി ട്രെയിലറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു ട്രെയിലറിന് പിന്നിലെ കഥ ഒന്ന് പറയാമോ?
ട്രെയിലറിന് പിന്നിലെ കഥയെന്ന് പറഞ്ഞാൽ ഇതൊരു ഫാമിലി എൻ്റർടൈൻമെൻ്റാണ് ഈ സിനിമ. ഇതിനകത്ത് പറയാനായിട്ട് ആക്ഷനോ അല്ലെങ്കിൽ ത്രില്ലറോ അങ്ങനെയുള്ളൊരു സിനിമയല്ല അത്. ശരിക്കും നമ്മൾ ചുറ്റോടെ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞു പോകുന്നൊരു കഥയാണ്. ഒരു മെസ്സേജ് ഉണ്ട് അതിനകത്ത്, ചെറിയൊരു മെസ്സേജ് ഞങ്ങൾക്ക് പാസ് ചെയ്യുന്നൊരു സിനിമ. പിന്നെ അതിനകത്ത് നമ്മുടെ ചുറ്റുവട്ടം കാണുന്ന കുറച്ച് ആൾക്കാർ, അവരുടെ അതായത് ഇപ്പോൾ തന്നെ നമ്മൾ പത്രങ്ങളിലൊക്കെ ശരിക്കും കേൾക്കാറുണ്ടല്ലേ, ഈ പിന്നെ ഈ 50 കഴിഞ്ഞവർ ഒളിച്ചോടി പോവുക എന്നൊക്കെ പറയുന്നത്. അതായത് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലൂടെ പഴയ സൗഹൃദങ്ങൾ പുതുക്കുകയും പഴയ പ്രണയബന്ധങ്ങൾ പുതുക്കുകയും അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
ആ
അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സബ്ജക്റ്റാണത്.
കഥ. ഓക്കെ, എന്തായിരുന്നു അങ്ങനെ ഒരു സബ്ജക്റ്റ് എടുക്കാനുള്ള കാരണം? ഈ ന്യൂസും കാര്യമൊക്കെ വെച്ചുകൊണ്ടാണോ, അതോ ആരേലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ പരിചയത്തില്?
അല്ല, നമ്മൾ പരിചയത്തിലുണ്ടാവണ്ടല്ലോ, നമ്മൾ പത്രത്തിൽ തന്നെ സ്ഥിരം കാണുന്നില്ലേ, സ്ഥിരം കാണുന്നുണ്ട് ഇങ്ങനെ ഈ പൂർവ്വ വിദ്യാർത്ഥി സമൂഹത്തിലൂടെ പരിചയപ്പെടുകയും 50 കഴിഞ്ഞവർ ഒളിച്ചോടി പോവുകയും ചെയ്യുന്ന കഥകൾ കേൾക്കുന്നില്ലേ. അപ്പോൾ അതിന് അങ്ങനെ തന്നെയാണ് ഉണ്ടാകുന്നത്.
കുടുംബശ്രീ ക്ലാരയാണ്. ആരാണ് കുഞ്ഞാട്? കുഞ്ഞാടും കുഞ്ഞാടാരാണ്?
ഇല്ല, അത് കുഞ്ഞാടെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് അത് ആ സിനിമ കാണുമ്പോഴേ മനസ്സിലാക്കും. കുടുംബസ്ത്രീയും അതായത് ഈ പിന്നെ ഇതിനകത്തൊരു വാചകമുണ്ട്, അതായത് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും പ്രശ്നമുള്ള സ്ത്രീകളാണ് കൂടുതലും കർത്താവിൻ്റെ കുഞ്ഞാടുകളായിട്ട് മാറുന്നതെന്ന് പറയുന്നത്. അങ്ങനെ അത് അങ്ങനെ ഇതേ ഉള്ളൂ അതിനകത്ത്.
എടുത്തത്.
ആദ്യത്തെ അഭിനയത്തിലേക്കുള്ള എക്സ്പീരിയൻസും കൂടി ഒന്ന് പറയാമോ? എങ്ങനെയുണ്ടായിരുന്നു? നെർവസ് ആയിരുന്നോ, കൂളായിരുന്നോ?
അഭിനയത്തിൽ നെർവസ്, ഞാൻ ഏത് സീൻ എടുക്കുമ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കും, എൻ്റെ ദൈവമേ, give me strength and confidence so that I can perform this role to satisfy the audience. എനിക്ക് സോഫാർ ദൈവം എപ്പോഴും തന്നിട്ടുണ്ട്. എനിക്ക് നെർവസ്നെസ് ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, കൂളായിട്ട്
ഇല്ല, കൂളായിരുന്ന ആള്. അടുത്ത ഇനി സിനിമയിലോട്ട് ഇറങ്ങുന്നുണ്ടോ? എങ്ങനെയാണ് ഇതിലൂടെ സ്റ്റോപ്പ് ചെയ്യാണോ, പ്രൊഡക്ഷനിലോട്ട് പോകുകയാണോ, അതോ അഭിനയവും പ്രൊഡക്ഷൻ രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാനാണോ പ്ലാൻ?
ഞാൻ പ്രൊഡക്ഷൻ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിൽ അഭിനയിക്കുന്നു, അല്ലാതെ വേറെ അഭിനയം ഒരു കരിയറായിട്ട് മുമ്പോട്ട് പോകാനിട്ട് എനിക്ക് ഫാമിലി ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് നോക്കാം ഇതെങ്ങനെ ഞാൻ ചെയ്തത് എങ്ങനെ ഓഡിയൻസ് ഏറ്റെടുക്കുമെന്ന് ഞാനത് കാണട്ടെ.
എങ്ങനെയാണെന്നുള്ളത് ഓഡിയൻസ് ഏറ്റെടുക്കുന്നു. അതെ,
കാരണം I believe in my heart that they will accept it.
അല്ല സാർ തന്നെ ഇത്രയും കോൺഫിഡൻ്റ് ആണ്, അപ്പം എന്തായാലും സക്സസ് ആവും.
Thank you.
ഇല്ല, ഒരിക്കലും പിന്നെ ഒരു പുതിയ ആള് വരില്ല. ഞാൻ മുമ്പ് വേറെ ചില അഭിനയിച്ചിട്ടുണ്ട്, അതിൽ പുതിയ ആൾ അഭിനയിക്കുമ്പോഴല്ല. അപ്പോൾ ഓഡിയൻസിന് ചിലപ്പോൾ പുതിയതായിട്ട് പുതിയ ആളെന്ന് തോന്നിയാലും പെർഫോമൻസിൽ ഒരിക്കലും പുതിയ ആളല്ല, എക്സ്പീരിയൻസ് തന്നെയാണ്.
എക്സ്പീരിയൻസ്. പക്രു ചേട്ടനായിട്ടുള്ള മൂന്നാമത്തെ പടമാണ്. അതുപോലെ തന്നെ ചെറിയൊരു ഗ്യാപ്പൊക്കെ എടുത്തില്ലേ പടത്തിനൊക്കെ ശേഷം? എന്തായിരുന്നു ആ ഗ്യാപ്പ്?
ഗ്യാപ്പ് എന്ന് പറയുന്നത് അത് നമ്മൾ ഈ വിധി എന്ന് പറയുന്ന കുറച്ച് സംഭവങ്ങൾ അതിനകത്തുണ്ടാവും. എൻ്റെ ഓരോ സിനിമയ്ക്കും കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയ്ക്കാണ് ഒത്തിരി ഗ്യാപ്പ് വന്നത്. അത് കുറച്ച് പ്രോബ്ലംസ് ഇടയ്ക്ക് ഉണ്ടായി. കുറച്ച് സിനിമ വലിയൊരു ഗ്യാപ്പ് വന്നു, ഒരു 10 ഇയേഴ്സിൻ്റെ ഒരു ഗ്യാപ്പ് വന്നായിരുന്നു.
വലിയൊരു ഗ്യാപ്പ് വന്നു.
അതാണ് അടുത്ത പ്രോജക്റ്റിൻ്റെ പ്ലാനിങ് ഇരിക്കുന്നു.
അടുത്ത പ്രോജക്റ്റ്.
അതിൽ സിനിമയല്ലേ, നടന്നിട്ട് നടന്നു എന്ന് പറയാം, അത്രയേ ഉള്ളൂ.
സിനിമേനെ കുറിച്ച് കുറച്ചും കൂടെ പറയാമോ? ക്യാരക്ടേഴ്സിനെ കുറിച്ചും, അതായത് ഇപ്പൊ പറഞ്ഞ ക്യാരക്ടേഴ്സിനെ എല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മൾ സ്ഥിരം കാണുന്ന ആൾക്കാരൊക്കെയാണ്. രാഷ്ട്രീയക്കാരാണെങ്കിലും ആരാണെങ്കിലും നമ്മൾ സ്ഥിരം കാണുന്ന ആൾക്കാരൊക്കെയാണ്, പരിചിതമായ മുഖങ്ങൾ ഒക്കെയാണ്. അപ്പോൾ ആ സിനിമേനെ കുറിച്ചൊന്ന് പറയാമോ? സോഷ്യലി എങ്ങനെയായിരിക്കും, എന്തായിരിക്കും, ആൾക്കാർക്ക് പുതിയതായിട്ടൊന്നും ഫീൽ ചെയ്യാൻ ഉണ്ടാവില്ല, കാരണം അടുത്തുള്ള ആൾക്കാർ തന്നെയാണ്.
ഇല്ല, പുതിയതായിട്ടൊന്നും പറയുന്നുണ്ടല്ല. അത് തീർച്ചയായിട്ടും. കാരണം അവരെ കണ്ടതായാലും കേട്ടതായാലും വായിച്ചറിഞ്ഞതായാലും ഒക്കെ കാര്യങ്ങൾ തന്നെയാണ് ഈ സിനിമയ്ക്കകത്തൂടെ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ.
പരിചയപ്പെടാൻ കുറേ ടൈമൊന്നും എടുക്കില്ല, അടുത്തുള്ള ആൾക്കാരാണ് എന്നുള്ളൊരു തോന്നലുണ്ടാവില്ല.
ഉണ്ടാവും. കാരണം ഇത് കാണുമ്പോഴത്തേക്ക് ഇത് നമ്മളടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ എന്നൊക്കെ തോന്നാൻ പറ്റുന്ന സിനിമയാണെന്നുള്ള വിശ്വാസം. ഇനി ഇത് വിലയിരുത്തപ്പെടേണ്ടത് എപ്പോഴും പ്രേക്ഷകരാണ്. എല്ലാവരും അവരവരുടെ സിനിമ എടുക്കുന്നത് കൺകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയും പോലെ നല്ല സിനിമയാണ്, എല്ലാവർക്കും ഭയങ്കര ഹിറ്റാവുന്ന സിനിമ എന്ന് ഞാൻ എല്ലാവരും എടുക്കുക. പിന്നെ ഇതിൻ്റെ വിലയിരുത്തൽ വരുന്നത് എപ്പോഴും ഓഡിയൻസിൻ്റെ കയ്യിൽ നിന്നല്ലേ.
ഇപ്പൊ 10 വർഷത്തെ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം തിരിച്ചു വന്നപ്പോൾ എന്തായിരുന്നു ആദ്യമായിട്ട് കടന്നു വന്ന പോലെ ഫീൽ ചെയ്തു? ഇല്ല, കുഴപ്പമില്ല.
ഇല്ല, എനിക്ക് അങ്ങനെ കടന്നു എനിക്ക് വേറെ പ്രത്യേകിച്ച് വരുന്നത് ഞാൻ ഈ സിനിമ കുറച്ച് വിട്ടു നിന്നായിരുന്നു. എന്നപ്പോഴത്തേക്ക് എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. സുഹൃത്താണ് നിർബന്ധിച്ച് വീണ്ടും ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അവൻ അങ്ങനെ പിന്നെ 2-3 സിനിമകളിൽ ചെറിയ ചെറിയ സിനിമകൾ ഞാൻ വർക്ക് ചെയ്ത് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബെന്നീസിനെ. പക്ഷേ ബെന്നീസിനെ പരിചയപ്പെടുന്നതിൽ തന്നെ അതിൽ വളരെ വളരെ കാര്യമുണ്ട്. അതായത് എന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് പറയുന്നു, ഇങ്ങനെ ഒരു കോട്ടയത്തൊരു പ്രൊഡ്യൂസറുണ്ട്, അപ്പോൾ കഥ പറയാൻ പറ്റുമെങ്കിൽ ഒന്ന് നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നമ്പർ തന്നു, ഞാൻ വിളിക്കുന്നു. ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ എൻ്റെ പേര് മഹേഷ് എന്നാണ്, SP Mahesh എന്നാണ്, ഇങ്ങനെ ഇന്ന ആൾ തന്നിട്ട് അനിൽ എന്നാണ് പുള്ളിയുടെ പേര്, മേഘമാനാണ് പുള്ളി ട്രിവാൻഡ്രത്തുള്ളത്, എന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞ് ഒരു സെക്കൻഡ് ഒരു മീറ്റിങ്ങിലാണ്, കട്ട് ചെയ്യാതെ. കട്ട് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ച് ചോദിച്ചു, SP മഹേഷില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ എന്ന് പറഞ്ഞു. എന്നെ അറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സോറി, ഈ മനസ്സിലായില്ലോ എന്ന് പറഞ്ഞു. ഉടനെ എൻ്റെ വാട്സപ്പിലേക്ക് എന്നിട്ട് ഒരു ഫോട്ടോ ഇട്ടു. ഞാൻ പണ്ട് വിനയേട്ടനോട് വർക്ക് ചെയ്യുമ്പോൾ പ്രണയനിലാവുന്ന സിനിമയിൽ പുള്ളി അഭിനയിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് എന്നെ നോട്ട് ചെയ്തിട്ടുണ്ടെന്ന് പുള്ളി പറഞ്ഞു.
നോട്ട് ചെയ്തിട്ടുണ്ട് ആദ്യമേ തന്നെ.
അവർ ശരിയാണ്, ഇനി ഞാൻ നമുക്കൊരു പ്രോജക്റ്റ് ചെയ്യാം, ഞാൻ മഹേഷിനെ ഇനി കൂടുതൽ എനിക്ക് സംസാരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് സംസാരിക്കാം. അങ്ങനെയാണ് ഞാൻ പിന്നെ ആദ്യ സബ്ജക്റ്റ് പിന്നെ ബെന്നീസ് തന്നെ പറഞ്ഞു. പക്ഷെ അത് പിന്നെ അങ്ങോട്ട് വർക്കൗട്ടായി പോയില്ല. അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ ഇപ്പോൾ തിരിച്ചു പോവാണ്, ഒരു പ്രോജക്റ്റ് ഏതെങ്കിലും ചെറിയ ബഡ്ജറ്റിലുള്ള പ്രോജക്റ്റ് അറിയിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരിക്കൽ ഞാൻ പിന്നെ ഒരു മെസ്സേജ് ഇട്ടു, ചെറിയൊരു സബ്ജക്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നാട്ടിലുണ്ട്, നമുക്ക് കാണാമെന്ന്. അങ്ങനെ കണ്ടിട്ടാണ് ഇത് വർക്കൗട്ടായി വന്നത്.
അന്ന് നോട്ട് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു? കാരണം കുറേ മുഖങ്ങൾ കാണുന്നുണ്ടല്ലോ, അപ്പം ഇങ്ങനെ ഒരാളെ നോട്ട് ചെയ്യാനുള്ള.
ഞാനന്ന് നോക്കിയപ്പോൾ അന്ന് വിനയേട്ടൻ്റെ സെറ്റിൽ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു. വളരെ കേപ്പബിളായിട്ടുള്ള ഒരു യങ് മാൻ, അതാണ് ഞാൻ നോട്ട് ചെയ്തത്. പിന്നെ മഹേഷുമായിട്ട് സംസാരിക്കുകയും പിന്നെ ഈ സിനിമയുടെ കാര്യത്തിന് ഞങ്ങൾ ഫർദർ ഡിസ്കസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി is a man of integrity. So അതുകൊണ്ടാണ് ഞാൻ ഈ പടം ചെയ്തത്. അല്ലാതെ വേറെ നമ്മൾ പല പല സിനിമയോട് ബന്ധപ്പെട്ട് പല ഗ്രൂപ്പുകളായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. മിക്കവാറും എനിക്ക് കിട്ടിയിരിക്കുന്ന എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അത്ര പ്ലസൻ്റ് ആയിരുന്നില്ല. അപ്പം ഇവിടെ ഒരു ഡിഫറെൻറ്റ് ഫീലിംഗ് എനിക്ക് തോന്നി. കാരണം I felt like I can trust. That is the, I thought, the entire team he brought, I got this feeling that I can trust, and my judgment was correct.
എന്താ പറയാനുള്ളത്?
തന്നെയാണ് എന്നെ മനസ്സിലാക്കിയെടുത്തോളാണല്ലോ ഈ പറയുന്നത്.
പിന്നെ സലീമേട്ടന് കുറെ ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നല്ലോ ഷൂട്ടിൻ്റെ ഇടയിൽ.
ഉണ്ടായിരുന്നു.
അപ്പം എങ്ങനെയായിരുന്നു മാനേജ് ചെയ്ത് പോയ കാര്യമൊക്കെ?
സലീമ ഇപ്പോൾ നിങ്ങൾ അജയൻ എൻ്റെ സിനിമയിൽ 3 സിനിമയിലായി എന്തുകൊണ്ടെന്ന് ചോദിച്ചു. എൻ്റെ 4 സിനിമയിൽ അഭിനയിച്ച ആളാണ് സലീംകുമാർ. അന്നുമായിട്ട് നല്ല ബന്ധമാണ്. പിന്നെ ഇപ്പം പുള്ളിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പുള്ളിയുടെ സൗകര്യത്തിനനുസരിച്ചാണ് ഞങ്ങളിപ്പോൾ ഷൂട്ടിംഗ് വച്ചത്.
സലീമേട്ടൻ കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു ഹെൽത്ത് ഇഷ്യൂ കാരണം.
ഉണ്ടായിരുന്നു പുള്ളിയുടെ ഹെൽത്ത് ഇഷ്യൂ ഉള്ളതുകൊണ്ട്.
പിന്നെ ഇതിലോട്ടാണ് പഴയ പോലെ തന്നെ ആൾ ഓക്കെ ആയിരുന്നു.
അതെ അതെ അതെ. ആ പുള്ളി ക്യാമറയുടെ മുമ്പിൽ വരുമ്പോൾ പുള്ളിക്ക് പ്രശ്നമൊന്നുമില്ല, പുള്ളി ഓക്കെയാണ്, പഴയത് തന്നെയാണ്.
ഓക്കെ.
പിന്നെ ഉള്ളത് പഴയതുപോലെ ഓടാനും ചാടാനൊന്നും പുള്ളിക്കൊന്നും പറ്റില്ല എന്നുള്ളൊരു ശരിയ ഇതേ ഉള്ളൂ. ക്യാമറയുടെ മുമ്പിൽ പുള്ളിക്ക് പ്രശ്നമൊന്നുമില്ല, പുള്ളി ഓക്കെ.
ധ്യാനിനെ കുറിച്ച് പറയാവോ? ആളെപ്പോഴും ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ഒരാളാണ്, എപ്പോഴും ഇങ്ങനെ ചടപടേന്ന് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുക. സെറ്റിൽ എങ്ങനെയാണ് ആള്?
വളരെ സിമ്പിളാണ്, ഒരു പ്രശ്നമില്ല, നമുക്കൊരു യാതൊരു തലവേദനയും തരാത്തൊരു ആർട്ടിസ്റ്റാണ്.
പൊതുവെ എല്ലാവരും ഇന്റർവ്യൂസിലൊക്കെ പറയുമ്പോൾ ഭയങ്കര തലവേദനയാണ്. ആള് തന്നെ പറയും ഞാൻ എല്ലാവർക്കും ഭയങ്കര തലവേദനയാണെന്ന്.
ഇല്ല ഇല്ല, ഞങ്ങൾ വളരെ കൂളായിരുന്നു. ഞങ്ങൾ പറഞ്ഞ ഡേറ്റ്സ് ഞങ്ങൾക്ക് തന്നു, എക്സ്ട്രാ ദിവസം തന്നു, നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു.
കരിക്കിലൊരു കഥാപാത്രവും കൂടി വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, സ്നേഹബാബു.
ആളെങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്ത് കരിക്കിന്?
അങ്ങനെയല്ല, അത് ഞങ്ങൾ ഇതിനൊരു ഹീറോയിൻ വേണമായിരുന്നു ഈ പടത്തിൽ. അപ്പം ഞങ്ങൾ ഇങ്ങനെ സെർച്ച് ചെയ്യുന്നിടയ്ക്ക്, അപ്പോൾ സെർച്ച് ചെയ്യുമ്പോഴൊക്കെ ഞാൻ അപ്പോഴപ്പോഴും ബെന്നീസിനെ അയച്ചു കൊടുക്കും. ബെന്നീസ് അന്ന് അമേരിക്കയിലാണ്. അപ്പോൾ ഞങ്ങൾ ജോയിൻ്റായിട്ട് നോക്കിയിട്ട് ഈ കുട്ടിയെ സെലക്ട് കൊള്ളാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി കണ്ടു.
രണ്ടുപേരും കൂടി ഒപ്പീനിയൻ എടുത്ത്
അത് ഞാൻ കൺട്രോളർ നമ്മുടെ ദീപും കൂടെ കൊണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടെ തന്നെയാണ് എപ്പോഴും ഇതിൻ്റെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പുള്ളി ഇത് അയച്ചു കൊടുത്ത് പറഞ്ഞു, കുഴപ്പമില്ല പോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെ പോയാണ് ആ കുട്ടിയെ പിന്നെ സ്നേഹഭവനെ ഫിക്സ് ചെയ്യുന്നത്.
പടത്തിനെ കുറിച്ചൊന്ന് സാറോട്ടൊന്ന് പറയാമോ? എങ്ങനെയാണ് പടം, എപ്പോഴാണ്, എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളതും കൂടി,
പ്രേക്ഷകരോട് പ്രത്യേകിച്ച് പറയാന്ന് വെച്ചാൽ ഇതൊരു ചെറിയ സിനിമയാണ് അവിടെ. ഇതൊരു വലിയ ക്യാൻവാസിൽ പറയുന്ന വലിയ സിനിമയൊന്നുമല്ല, ചെറിയ സിനിമയാണ്. പക്ഷേ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങളത് ഭംഗിയായി എടുത്തിട്ടുണ്ടെന്നാണ് വിശ്വാസം. അത് ഇനി ജനങ്ങളിലേക്ക് വരുമ്പോഴത്തേക്ക് പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത് സിനിമയുടെ ഇതെന്താണെന്നുള്ളത്.
എങ്ങനെയാണ് ഗതി?
നന്നാവും എന്നുള്ളതാണ് നമ്മളെല്ലാവരും വിശ്വാസം. കണ്ടവരാരും മോശം പറഞ്ഞില്ല, ചിലപ്പോൾ നമ്മളോട് അടുപ്പമുള്ളതുകൊണ്ട് ചിലപ്പോൾ പറയില്ലായിരിക്കുക, എങ്കിലും കുഴപ്പമില്ലാത്തൊരു സിനിമയാണ് എൻ്റെ ഒരു വിശ്വാസം.
എനിക്ക് പറയാനുള്ളത് വളരെ സിമ്പിളാണ്. വളരെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ടാണ് ഞങ്ങൾ ഈ പ്രോജക്റ്റ് ഉണ്ടാക്കിയത്. വളരെ കോൺഫിഡൻസോടു കൂടിയാണ് വരുന്നത്. അതിൻ്റെ അകത്ത് കുഴപ്പങ്ങൾ കാണും, ചെറിയ ചെറിയ മിസ്റ്റേക്കുകളും ഇഷ്യൂസും ഒക്കെ കാണും. കാരണം ഓഫ് കോഴ്സ് വ്യൂവേഴ്സ് എന്ന് പറയുന്ന പല രീതിയിലുള്ളവരാണല്ലോ. ചിലർക്ക് ചിലപ്പം 100% ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ പലതും കാണും. പക്ഷേ അതൊക്കെ നിങ്ങൾ ക്ഷമിച്ച് ഈ പടം കാണണം, നല്ല റിവ്യൂ തരണം, ഇനിയും പടം ചെയ്യാൻ വേണ്ടി എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു.
അപ്പോൾ സാറിന് ഒരുപാട് പടങ്ങൾ ചെയ്യാൻ പറ്റട്ടെ. അതുപോലെ സാറിന് ഈ രണ്ട് കൂട്ടുകെട്ടും നോട്ട് ചെയ്തതാണല്ലോ ആദ്യമേ തന്നെ. ഈ ഒരു കൂട്ടുകെട്ട് നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോട്ടെ. കുറേ ഒരുപാട് പ്രേക്ഷകർക്കുള്ള പടം പുതിയത് വരട്ടെ. അതുപോലെ ഈ പടം ഹിറ്റാവട്ടെ.
Thank you.
അപ്പോൾ രണ്ടുപേരെയും പരിചയപ്പെട്ടതിലും സംസാരിച്ചതിലൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. Thank you.
Thank you. Thank you.